എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: എല്ലാവർക്കും നാം അർഹിക്കുന്ന ജീവിതം തന്നെയാണോ ലഭിച്ചിട്ടുള്ളത്? അടിസ്ഥാനപരമായി നാം എന്താണോ അതാകാൻ നമുക്ക് സാധിക്കാത്തതാണ് നമ്മുടെ ജീവിത പരാജയം. അർഹിക്കുന്നതിനേക്കാൾ താഴ്ന്ന സ്ഥലത്തും നിലവാരത്തിലും ജീവിക്കാൻ വിധിക്കപ്പെടുന്നവരുണ്ട്. അത് തിരിച്ചറിയാൻ പോലും അവർക്ക് സാധിക്കണമെന്നില്ല. പറക്കാൻ അറിയാവുന്ന പലരും ഓടുകയും ഓടാൻ കഴിയാവുന്ന പലരും ഇഴയുകയും ചെയ്യുന്നുണ്ട്, നിലനിൽപ്പിനു വേണ്ടി മാത്രം. കൊച്ചു കൊച്ചു വിജയങ്ങളും ചെറിയ ചില വീഴ്ചകളുമൊക്കെ തന്നെയാണ് ഒരു നല്ല വിജയത്തിന് അടിത്തറ പാകുന്നത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.